കളിച്ച് പഠിക്കണം.
ഇങ്ങനെ.
കണ്ടോ, അമ്മയാ ചെയ്ത് കാണിക്കുന്നത്. കാണിച്ചു കൊടുക്കേ,
അമ്മ പണ്ട് ഒത്തിരി അക്ക് കളിച്ചു, അവൻ എറിഞ്ഞെന്റെ കാല് പൊട്ടിച്ചത്.
ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതെങ്ങനെ മുന്നോട്ടാണ് കല്ല് കൊണ്ട്,
ആ
നേടെ നിങ്ങളിപ്പോൾ ഇതാണ് നിൻ്റെ അമ്മ കാണിക്കും കേട്ടോ. നോക്കി പഠിച്ചോണോ. നിങ്ങളിതൊന്നും കളിച്ചിട്ടില്ലല്ലോ. കണ്ടോ
അത് മുന്നോട്ടാണ് കൊണ്ടുപോകുന്നത് കല്ല്.
മുന്നോട്ടാ.
കളം വലുതാക്കണോടെ, ചെറിയ കളമല്ലേ. മാറി.
കണ്ടോ കളം വരയ്ക്കുന്ന, കളം വരയ്ക്കുന്ന നോക്കട്ടെ.
ഞാൻ നോക്കാം, ഞാൻ കാണാൻ പറ്റും.
3 കളം,
1 2 3.
3 എണ്ണം. ഇത് കണ്ട് പഠിച്ചോണം. നിങ്ങൾക്ക് ഈ കളിയൊന്നും അറിയത്തില്ല, അറിയാവോ?
അമ്മ കാണില്ല.
ഞാൻ അമ്മ കാണിക്കും ഒരു മിനിറ്റ്.
അതിൽ ആദ്യത്തെ കളത്തിൽ നമ്മൾ കല്ലിടണം.
കണ്ടോ, 1.
ആ കല്ലിൽ എന്നിട്ട് ഇങ്ങനെ പതുക്കെ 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 അപ്പുറത്തെ കളത്തിൽ അവിടെ ചവിട്ടും.
അത് തട്ടി
പതുക്കെ പതുക്കെ അപ്പുറത്തെ കളത്തിൽ
ഓക്കെ, വെരി ഗുഡ്.
ഇവിടെ കൊണ്ടിട്ട് ഇത് പുറത്തിടണം. പുറത്തിട്ട് അതേ തന്നെ ചവിട്ടും.
കണ്ടോ,
അതാണ്.
പൂക്കൂട്ടനാണ് അക്ക് കളിക്കുന്നത്. 8. കൊള്ളാം, വെരി ഗുഡ്. പോരട്ടെ, വര ചവിട്ടാൻ പാടില്ല. ഓ okay okay okay. Cheer girl. ദാണ്ടെ, ആ വാ വാ വാ, കളിക്ക് കളിക്ക്, അടുത്ത ആൾ കളിക്കേ. മോനുവിൻ്റെ വക. അത് പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല, അത് പറ്റത്തില്ല, ഫൗളാ. ഒരു കാല് കൊണ്ട് തന്നെ ചെയ്യാൻ പാടത്തുള്ളൂ. ഓക്കെ, അനു പോരട്ടെ. നിങ്ങൾക്ക് കണ്ടോ, ഒരു കാലേ പോലും നിൽക്കാൻ അറിയത്തില്ല. അമ്മയാണെങ്കിൽ ഒരു കാലേ നിന്നാ കണ്ടില്ലേ?
ഞാൻ അത്തക്കാലേ നിന്നല്ലോ, ഞാൻ തന്നെ പോട്ടെ.
ഇല്ല ഇല്ല, അത് ആ ചാടിക്കേ, വാ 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 വാ. അങ്ങനെയല്ല അങ്ങനെയല്ല, അനു അറിയത്തില്ല. കണ്ടോ, ആ അന്ന ചാടിക്കേ.
അനു
ഓ ഓ ഓ ഓ ഓ, കണ്ടോ, അന്നയാ പിന്നെ ചോദിച്ചു കണ്ടോ. ആ ഇട്ടേ ഇട്ടേ ഇട്ടേ. ഓ കല്ലിങ്ങോട്ട് നീളട്ടെ, അങ്ങോട്ട് നീട്ടിയിടേ, ഇടടി. ഓക്കെ ഓക്കെ, അന്ന ചാടേ. ഇടാ, അവർ കളിക്കട്ടാ. കണ്ടോ, അന്ന പിന്നെ വന്ന് കറക്റ്റായിട്ട് ചെയ്യുന്നു. കണ്ടോ കണ്ടോ, അവൻ അത്രയെങ്കിലും ചാടി. ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും ഉണ്ട്. കറക്റ്റായിട്ട് ചെയ്യണം ഓരോരുത്തർ ചെയ്തിട്ട്. അനു അടുത്ത്, അനു കറക്റ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. Anu out, Anu out, Anu out, മാറിക്കോ. ഇനി അടുത്ത അന്ന. ആ അന്ന വന്നേ, അന്ന വന്നേ. ഓ very good. അന്ന എവിടെ പോകുന്നേ? അന്ന പോയിട്ട് എങ്ങ് പോകാതെ ഇവിടെ നിൽക്കി. ആ ഇനി അന്ന പോയി തോറ്റു. അടുത്ത മോനുവിൻ്റെ കളി. ആ മോനു ഔട്ടായി. നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, അമ്മ മാത്രമേ ശരിക്കും കളിച്ചുള്ളൂ.
ശരിക്കും ഇതെങ്ങനെ
നീ കളിക്ക്, നീ കളിക്ക്, നീയല്ലേ പറഞ്ഞേ, നീ എവിടെ വേണേലും ഇട്ടോ, അത് കാണിക്കേ.
വേഗം. ഓക്കെ,
ഏത് കാലാണ്?
ഏതായാലും ഇട്ടോ. രണ്ട് കാലം നിനക്കിപ്പോൾ ഇല്ല. ഓഹോ, ആ പറ്റത്തില്ല, നിന്റെ കോളത്തിൽ നിന്ന് ഇപ്പുറത്ത് പോയി, നീയും തോറ്റു.
അതെങ്ങനെ?
ചേട്ടാ ഫോട്ടോഷൂട്ട് അടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി അന്നയുടെ നിപ്പുണ്ടോ? എടാ ചിരി കണ്ടോ അന്നയുടെ നിപ്പം ചിരി കണ്ടോ? ഫോട്ടോഷൂട്ടായിരുന്നു. ഞങ്ങളെ കളിച്ച് ക്ഷീണിച്ചു. അടുത്ത ഫോട്ടോഷൂട്ടിന് വേണ്ടി അന്ന പോസ് ചെയ്ത് നിൽക്കുന്ന നിപ്പ് കണ്ടോടി. ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്. ഹായ് പറ എല്ലാവരോടും. ഹായ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ, എല്ലാവരും കാണണമെന്ന് പറ.
അപ്പൊ ഗൈസ്, നമ്മളെ യൂട്യൂബ് ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ചോദിക്ക് എല്ലാവരും ഗൈസ്.
ഗൈസ്, എല്ലാരും യൂട്യൂബ് ചാനൽ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ.
മറക്കില്ല. ഡാൻസ് കളിക്കാൻ എന്നാ?